പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ കൊല്ലം പറയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. റമദാൻ എന്നാൽ ഈ ഉണ്ടാക്കിയിട്ട് തിന്നലല്ല. എൻ്റെ വീട്ടിലുള്ള എൻ്റെ മരത്തിൻ്റെ ചുറ്റും ചിലപ്പോൾ ഉറുമ്പുണ്ടാവും. ഉറുമ്പിനൊരു പത്താരി മണി ഇട്ട് കൊടുത്താളാം, അതിലും റഹ്മത്തുണ്ട്. മാറസല്ലാക്കയില്ല റഹ്മത്തല്ലിൽ ആലമീൻ. ആ ചെറിയ ഉറുമ്പിൻ്റെ അതിൽ പത്തരിമണി ഇട്ട് ഒയ്മിൻ ഷൈൻ. ആ അരിമണി കിട്ടിയപ്പോൾ ആ തസ്ബീഹല്ലേ കൂലി എൻ്റെ റെക്കോർഡ് വരും. ഒയ്മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി. ഒരു കുളത്തിൻ്റെ ഒരു ആ കുളത്തിൽ മീനുണ്ടാവും, അതിന് കുറച്ച് പറ്റിട്ടെടുത്താണ്. മനസ്സിലാണ്ട് പറഞ്ഞത്? കടിക്കുന്ന നായക്ക്, കടിക്കാത്ത നായക്ക്, അതിനൊക്കെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനയിലെ നായകളെ ചികിത്സിച്ച ആളാ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. മദ്ഹബിൻ്റെ കൂട്ടത്തിൽ നായകളോട് ഏറ്റവും കരുണ കാണിച്ച മദ്ഹബ് മാലിക്കിയാണ്. മാലിക് ഇമാമ് വെച്ച് കെട്ടും കൊണ്ടുപോയിട്ട് കാലൊടിഞ്ഞ നായകളെയൊക്കെ വെച്ച് കെട്ടി ചികിത്സിക്കും. ആര്? ഇമാം മാലിക്. എവിടുത്തെ മുദരിസ? മദീന പള്ളിയിലെ മുദരിസ, ഷാഫി ഇമാമിൻ്റെ ഉസ്താദാണ്. അതാണ് ദീന്. റബ്ബന പൂച്ചക്കുട്ടി ഹനഫി ഇമാമിൻ്റെ ഹനഫി ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ വലിയ വലിയ കുപ്പായ കമീസിന് ഭയങ്ക വലിയ പിന്നെ കയ്യാണ്. അപ്പോൾ ഒരു ദിവസം അവർ കയ്യും വെച്ച് കടന്നുറങ്ങിയപ്പോൾ പൂച്ചക്കുട്ടി അതിൻ്റെ മേലെ കയറി വാങ്ങി. പിന്നെ ഉണർന്നെണീക്കുമ്പോൾ ഇവിടുന്ന് കുറു കുറു കുറൂന്ന് ശബ്ദം. അതിന് ശിഷ്യന്മാരോട് കത്തിരി കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. കത്തിരി കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു? കൈ വെട്ടി. കൈ വെട്ടി ഇവിടെ ഇങ്ങനെ കയ്യിൻ്റെ ഇവിടുത്തെ ഈ ശീല ഇവിടെ വെട്ടി വെട്ടിയിട്ട് മെല്ലെ കയ്യിൽ നിന്ന് വലിച്ചെടുത്ത് പോയി ഒതുകൊടുത്ത് നിസ്കരിച്ച് വന്ന് എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ പൂച്ചക്കുട്ടി എണീറ്റ് പോയിട്ടുണ്ട്. പിന്നെ അതെടുത്ത് തുന്നി പിടിപ്പിക്കുകയും ചെയ്തു. എന്ത്? എൻ്റെ നിസ്കാരത്തിനേക്കാളും വലുതാണ് എന്ത്? പൂച്ചൻ്റെ ഉറക്കം. ഇതാണ് ഇമാമുൽ ആലം. ആ ആളെയാണ് ലോകം എന്ത് വിളിക്കുന്നത്? ഇമാമുൽ ആലം അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു. എങ്ങനെ ഉണ്ടാകും കുട്ടി? അതാ ദീന്, റസൂലുള്ളാഹിന്റെ ദീന്. അത് ഏത് ഹിന്ദു ക്രിസ്ത്യാനി അങ്ങനെ കണക്കൊന്നുമില്ല. കരുണക്കർഹരാണ് എല്ലാവരും. എല്ലാവരോടും കരുണ കാണിക്കണം. അത് ഹിന്ദുവാണ്, അത് ക്രിസ്ത്യാനിയാണ് അങ്ങനെയൊന്നും പറയരുത്. അത് ഹിന്ദുവാണ്, അത് ക്രിസ്ത്യാനിയാണ്, അത് നിരീശ്വരവാദിയാണ്. കരുണക്ക് അർഹരാണ് എല്ലാവരും, കരുണക്ക് അർഹരാണ്. അവരോട് കരുണ കാണിക്കുക എന്നതാണ് ഒരു മതവിശ്വാസി എന്ന നിലയിൽ നിന്റെ ഉത്തരവാദിത്തം. നിനക്ക് അള്ളാഹു മതം തന്നിട്ടുണ്ട്, നിനക്കൊരു വേദഗ്രന്ഥമുണ്ട്, നിനക്കൊരു പ്രവാചകനുണ്ട്, നിനക്കൊരു നബിയുണ്ട്, ഒരു മുത്തു മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ആ ആ ഒരു ബോധം നിന്റെ ഉള്ളിൽ രൂഢമൂലമാവുക എന്നതാണ് യഥാർത്ഥ മതവിശ്വാസം. അവിടെ ഓൻ ഹിന്ദുവല്ലേ, ഓൻ പൂച്ചല്ലേ, ഓൻ ക്രിസ്ത്യാനിയല്ലേ, അവൻ മറ്റേതല്ലേ, അവൻ മറിച്ചതല്ലേ, അവൻ പെണ്ണല്ലേ, ഇതാണല്ലേ, ഇതൊന്നുമല്ല നിന്റെ ഉത്തരവാദിത്വം. നിന്റെ ഉത്തരവാദിത്വം അവരോട് എങ്ങനെയൊക്കെ നിന്റെ ദേഹം അവരുടെ നന്മക്കും ഗുണത്തിനും വേണ്ടി സമർപ്പിക്കാനാവുമോ. അവൻ കമ്മ്യൂണിസ്റ്റുകാരനല്ലേ, അവൻ നേതാവല്ലേ, അവൻ മറ്റതല്ലേ, അവൻ മറിച്ചതല്ലേ എന്ന്.
അതൊന്നല്ല നിന്റെ ഉത്തരവാദിത്വം. നിന്റെ ഉത്തരവാദിത്വം അവരോട് കാണിക്കുന്ന കരുണയും അവരോട് കാണിക്കുന്ന സ്നേഹവായ്പും അവരോട് കാണിക്കുന്ന മാന്യമായ സ്വഭാവവും, അതാണ് നിന്റെ ഉത്തരവാദിത്വം. റബ്ബന ആട്ടിന ഫിദ്ദുന്യ ഹസന.